ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എസ് I R form കിട്ടിയിട്ടുണ്ടാവോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഫില്ല് ചെയ്തോ? നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിയിൽ ഉള്ള മൂന്ന് ആൾക്കാർ, മൂന്ന് മെമ്പേഴ്സാണുള്ളത്. അപ്പോൾ മൂന്ന് മെമ്പേഴ്സിൻ്റെ ഫോം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരാൾക്ക് രണ്ട് ഫോം വീതമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ രണ്ടും ഫില്ല് ചെയ്യുക. ഒന്ന് നമ്മൾ ബി എൽ ഒക്ക് കൊടുക്കാനുള്ളതും ഒരെണ്ണം നമ്മുടെ കൈമേൽ വെക്കാനുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളിത് ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാം എന്ന് കരുതി. ഈ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ ഇടത് ഭാഗത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഈ വലത് ഭാഗത്ത് നമ്മുടെ ഡീറ്റെയിൽസ്, ആരുടെ ഫോട്ടോ ആണോ ഉള്ളത് അവരുടെ ഡീറ്റെയിൽസാണ് ഈ വലത് സൈഡിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇപ്പം നമ്മുടെ പേര് കാര്യങ്ങൾ ഒക്കെ ഇനി എങ്ങനെയാണോ നമ്മൾ ലിസ്റ്റിൽ പേരും കാര്യങ്ങളൊക്കെ വരേണ്ടത്, അപ്പോൾ അതനുസരിച്ചിട്ട് കറക്റ്റായിട്ട് വേണം നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്.
മേശപ്പുറത്തൊന്നും ഇല്ലേരിക്കില്ലേ?
പിന്നെ നമ്മൾ എപ്പിക് നമ്പർ ചോദിക്കും. അത് ദാ ഇവിടെ ഇടത് ഭാഗത്ത് കറക്റ്റായിട്ടുണ്ട്. ആ എപ്പിക് നമ്പർ ചൂസ് ചെയ്തിട്ട് ഇവിടെ എഴുതി കൊടുത്താൽ മതി. അത് തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഫോമിലെ ആള് രണ്ടായിരത്തി രണ്ടില് എന്ത് രണ്ടായിരത്തി രണ്ടില് ആ വ്യക്തി വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഇനി ആ വ്യക്തി രണ്ടായിരത്തി രണ്ടില് ഫോം, അതായത് സോറി വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? അവരുടെ പാരൻസ് ആരെങ്കിലും രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവരുടെ ഡീറ്റെയിൽസ് വേണം ഈ ഇടത്ത് സൈഡിൽ കൊടുക്കാൻ. അപ്പോൾ ഈ ഭാഗം ഒഴിവായിരിക്കും. ഇപ്പം ഞാൻ ഇത് എൻ്റെ ഫോമാണ്. അപ്പം ഞാൻ എന്താണ് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് വോട്ട് ചെയ്യാനുള്ള പ്രായം ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പാരൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഭാഗം ഫില്ല് ചെയ്യേണ്ടതില്ല. ഈ ഭാഗം കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. യാതൊരുവിധ മിസ്റ്റേക്കും നിങ്ങൾ ഈ ഒരു ഫോമിൽ വരുത്തരുത്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മുകളിലായിട്ട് നിങ്ങളുടെ ബി എൽ ഒയുടെ ഫോൺ നമ്പർ, പേരും കോൺടാക്റ്റ് നമ്പറും കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഈ ഒരു കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ വലത് ഭാഗത്ത് നിങ്ങളുടെ ഫോട്ടോയുടേതായ നേരെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതുക, തെറ്റൊന്നും കാണാത്ത രീതിയിൽ എഴുതുക. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളെങ്കിൽ ആ ഡീറ്റെയിൽസ് നിങ്ങളിവിടെ എഴുതി കൊടുക്കുക. ആ ലിസ്റ്റിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ കാര്യങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കുക കേട്ടോ.
പിന്നെ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. നിങ്ങളുടെ പാരൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, അന്നത്തെ ഡീറ്റെയിൽസ്, ആ ലിസ്റ്റിൽ എങ്ങനെയാണോ പേരുള്ളത്, ഇപ്പം പേര് എങ്ങനെയാണ് ഉള്ളത് എന്ന് നോക്കരുത്. അന്നത്തെ ലിസ്റ്റിൽ എന്താണോ ഉള്ളത് അത് തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം അധോഗതി. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്ത് ഡൗട്ട് വന്നാലും ബി എൽ ഒനെ കോൺടാക്ട് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. പിന്നെ ഇതവിടെ ഒരു ഫോട്ടോ, നമുക്ക് ഈ പഴയ ഫോട്ടോ മാറ്റണം എന്നുണ്ടെങ്കിൽ നിലവിൽ നമ്മുടെ കയ്യിലുള്ള ഫോട്ടോ ഇവിടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ രണ്ട് ഫോമുകളാണ് ഒരാൾക്ക് ഉണ്ടാവുക. അപ്പോൾ രണ്ടും ഫില്ല് ചെയ്ത് കയ്യിൽ വെക്കണം. കാരണം ഒന്ന് അവർക്ക് കൊടുക്കാനും ഒന്ന് എന്ത് ചെയ്യാനാണ്, നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതെങ്കിലും കാരണവശാൽ ഈ ഫോം നമ്മൾ മിക്സ് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കലക്ട്രേറ്റിലും മറ്റിടത്തൊക്കെ പോയിട്ട് വേണം ഇത് കളക്ട് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ബി എൽ ഒയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫോം കിട്ടൂല. അപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങളിത് കൈകാര്യം ചെയ്യണം. യാതൊരുവിധ അലക്ഷ്യഭാവവും കാണിക്കരുത്. കാരണം നമ്മുടെ പൗരത്വത്തിനെ ബാധിക്കുന്നൊരു കേസാണ്. അപ്പോൾ അതിൻ്റെ ശ്രദ്ധയിൽ വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഇത്രയാണ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റ് ചോദിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലെങ്കിൽ നമ്മുടെ ബി എൽ ഒയെ കോൺടാക്ട് ചെയ്തിട്ട് കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. Thank you.